ഞങ്ങളിപ്പോ ഉള്ളത് കർണാടക ഗാർഡനിലാണ്. അമ്മ, ഞങ്ങളിപ്പോ ഉള്ളത് കർണാടക ഗാർഡനിലാണ്.
ദിവ്യ എവിടെ?
ഞങ്ങള് ഇവിടെ വെറുതെ വന്നിട്ട് എന്താ പറയാ, കുറച്ച് എൻജോയ്മെന്റിന് വേണ്ടിട്ട്, എന്താ പറയാ, ഞങ്ങൾക്കവിടെ പേപ്പർ ഉണ്ടായില്ല, എല്ലാരും നോക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ വെച്ചിട്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ വെറുതെ വെച്ചിട്ട് ഞങ്ങളിപ്പം പോവാണ്. ഇവിടെ അവിടെ ആ സാധനം എവിടെയോ വെച്ചതാണ്, ശ്രീകൃഷ്ണന്റെ കയ്യിലാണ്. ഇതിപ്പോ നമ്മളുള്ളത് കർണാടക ഗാർഡനിലാണ്. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ നടക്കുകയാണ്. ഓ, എന്ത് തണുപ്പാട്ടോ, പറയാൻ പറ്റില്ല, നല്ല തണുക്കുന്നൊക്കെ ഉണ്ട് അവിടെ ഫുൾ.
எடுக்கணும், போட்டோ எடுக்கணும் சேச்சி. Ready photo, spot photo, two minutes photos.
No
எடுக்கட்டும், ரெடி போட்டோ எடுங்க.
ഫ്രണ്ട്സ്, കണ്ടോ ഗൈസ്, ഇവിടെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത്
എല്ലാരും പൈസ ഇല്ലാണ്ട് ഇറങ്ങുന്നു. ഇവിടെ പൈസ കൊടുത്താ
കേറുന്നുണ്ട്.
ഇവര് നമ്മളിതാ ബ്യൂട്ടിഫുൾ ഗാർഡൻ ആണ്.
എന്താ?
ഫ്ലവർ
അമ്മമ്മന്റെ ബാഗ് എന്ത് ബാഗാണ്? കുട്ടീനെ മേലെ തട്ടിപ്പോയി. അടിപൊളി.
പറിക്കാൻ നിൽക്കണ്ടേ,
പറിക്കാൻ പാടില്ലല്ലോ.
ആ അതോർമ്മ മതി. പിന്നെ ഞാൻ എൻ്റെ ഉള്ളിൽ കയറിയതാണ് കേട്ടോ, കാണാൻ വേണ്ടി. അപ്പൊ
ആരാധ്യ വ്ലോഗ് സ്റ്റാർട്ട്
ചാട്ടി
ചെയ്ത്.
ദാ അവിടെ ചുവന്ന പൂവാണ്. ഇതിൻ്റെ പേര് ഇറങ്ങി തറ കമ്മിറ്റിയാണ്, ഇന്ത്യയിലാണെങ്കിൽ കമ്മിറ്റിയാണ്.
എന്താ?
അതങ്ങനെ
ഇവിടെ ഒന്നല്ല, ഇപ്പുറത്തെ സൈഡാ. ഇവിടെ ഫുള്ള്.
ഇവിടെ അവിടേക്ക് ഫുള്ളുണ്ട് കേട്ടോ. ഇത് ഇപ്പൊ കുറച്ചിതാ
തണുപ്പ് തുടങ്ങിയല്ലേ?
പിടിക്ക്. മാരിഗോൾഡ്സ്, പിന്നെ വേറെ പൂക്കൾസ്, ഫ്ലവേഴ്സ്, മാരിഗോൾഡ്, അവിടെ ചുമന്ന പൂവുകൾ, അവിടെ മാരിഗോൾഡ് ഉണ്ട്. വാ വാ
വീണ് പോകുമ്പോളെ എങ്ങോട്ട് വാ.
വാ, അങ്ങോട്ട് പോവാ. മനുഷ്യൻ ബാലൻസ് ചെയ്യാ.
ഇവിടേക്ക് അതാണ് വൈറ്റ് ഫ്ലവർ. പിന്നെ ഇവിടേക്ക് ഫുള്ള് ചുവന്ന റെഡ് ഫ്ലവർ ആണ് ഇവിടേക്ക്. പിന്നെ അവിടേക്ക് അവിടെ ഒരു പാർക്കുണ്ട്, അത് നുരുകണമെന്നുണ്ട്. അച്ഛാ അവിടെ ഞാൻ ഒഴുകിക്കോട്ടെ. ആ അപ്പൊ നമ്മുടെ കല്ലോണ്ട് ഒരു എലിഫന്റ് ഉണ്ടല്ലോ. ഇത് ഏതാ കുട്ടപ്പൻ ഫ്രണ്ട്സ്? എലിഫന്റ്
Aaradhya
friend elephant ആണേ.
നല്ല സ്ഥലല്ലേ? എന്ത് രസമുണ്ട് ഇങ്ങനെ കയറ്റി എടുക്കാൻ.
കാല് കണ്ടക്ക്
ഞാനാണ്.
ചിത്രം വരയ്ക്കുന്നു.
കാണുമ്പോൾ ഒരു എന്താ പറയുക, മനസ്സിനൊരു കുളിർമ വന്നു.
ഓ ഞാൻ വിചാരിച്ചു ഉള്ള ചേർത്താന്ന് പറയാൻ വരികയായിരിക്കുന്നു.
ഒന്നും കാണുന്നില്ല. ഞാൻ.